ഒരു ഫസ്റ്റ് ഒക്കെ നേടി, അല്ല രണ്ട് ഫസ്റ്റ് നേടിയിട്ടില്ലേ? രണ്ട് ഫസ്റ്റ് ഒക്കെ നേടി ഒരു മിടുമിടുക്കി എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചോദിച്ചു നോക്കാം എന്തൊക്കെയാ വിശേഷങ്ങളെന്ന്. എന്താ മോളെ പേര്?
കൃതിക.
ഹൃതിക. എന്തിലൊക്കെയാ ഫസ്റ്റ് കിട്ടിയേ?
ഞാൻ ലളിതഗാനത്തിൽ പാടി, പിന്നെ ഇപ്പം പദ്യം ചൊല്ലലിൽ പാടി, പിന്നെ ഇരുള നൃത്തം ഉണ്ടായിരുന്നു ഗ്രൂപ്പായിട്ടുള്ള, അതിനും ഫസ്റ്റ്. മൂന്നെണ്ണം.
നിറയെ ഐറ്റംസ് ആണ്.
അതെ.
പാട്ടിലാണ് മെയിൻ.
അതെ.
ഡാൻസും ഉണ്ട്.
ഡാൻസ്, ഇരുള നൃത്തത്തിൽ പാട്ട് മെയിനായിട്ട് പാടുന്നതിൽ.
ഇരുള നൃത്തത്തിലും പാട്ട് പാടുകയായിരുന്നു ചെയ്തത്. ആ, പാട്ട് പാടി.
അതെ.
ഓക്കെ, അപ്പൊ അടിപൊളിയായിട്ട് എല്ലാത്തിലും കിട്ടി.
ആ, ഇപ്പം പങ്കെടുത്തതിലൊക്കെ ഫസ്റ്റാണ്.
ഇന്നലെ ആയിരുന്നു ലൈറ്റ് മ്യൂസിക് അല്ലേ?
അതെ.
അപ്പൊ അതിൽ ഫസ്റ്റ് തന്നെ നേടി.
അതെ.
ഓക്കെ, ഇനിയിപ്പോ ജില്ലയിൽ പോണം. ഏതാ സ്കൂൾ ഏതാ?
NNMHS Chelembra.
NNMHS. അപ്പൊ എത്രയായി ഇതൊക്കെ പഠിക്കാനൊക്കെ തുടങ്ങിയിട്ട്? പാട്ട് പഠിക്കുന്നുണ്ടോ?
ആ, ഞാൻ പഠിക്കുന്നുണ്ട്.
എത്ര വർഷമായി?
ഞാൻ 3 വയസ്സ് മുതൽ പഠിക്കുന്നുണ്ട്.
3 വയസ്സ് മുതൽ മോളെ പഠിപ്പിക്കുന്നുണ്ട്. അതായത് പാടുന്നുള്ള കഴിവൊക്കെ തിരിച്ചറിഞ്ഞിട്ട്.
മനസ്സിലായപ്പോൾ ഞങ്ങൾ വേഗം കൈതപ്രം സാറിൻ്റെ സ്വാതി കലാകേന്ദ്രയിലാണ് പഠിപ്പിച്ചത്, കോഴിക്കോടുള്ള. അവിടെ 3 വയസ്സ് ചെറുപ്പത്തിലേ പുള്ളി പാട്ട് പാടുമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, ഐഡൻറ്റിഫൈ ചെയ്തു. അങ്ങനെ വേഗം അപ്പോഴേ ട്രെയിനിങ് കൊടുത്ത് എന്താ പറയുക, ചെറിയ കുട്ടിയായപ്പോഴേ നല്ലോണം പാടുമായിരുന്നു.
അപ്പൊ പാരന്റ്സിന്റെ ആ സപ്പോർട്ടുള്ളതുകൊണ്ടാണ് മോൾ ഈ ഒരു ഇന്നിപ്പോ ഇങ്ങനെ അച്ചീവ് ചെയ്ത് നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾ രണ്ടാൾ ആരെങ്കിലും പാടുവോ?
ഇല്ലേ, പാടൊന്നുമില്ല, ചെറുതായിട്ട് മൂളും, അത്രേ ഉള്ളൂ.
എന്നാ മോളൊരു പാട്ട് പാടിക്കോട്ടെ അല്ലേ? ആ, ഒരു പാട്ട് പാടി.
ഇന്നലെ പാടി ലളിതഗാനം പാടാം.
രണ്ട് പാട്ട് പാടി. ആ, പാടിക്കോ.
ആ. സ്വർണ്ണമുകിലേ സ്വർണ്ണമുകിലേ സ്വപ്നം കാണാറുണ്ടോ നീയും, സ്വപ്നം കാണാറുണ്ടോ? കണ്ണുനീർക്കുടം തലയിലേന്തി വിണ്ണിൻ വീതിയിൽ നടക്കുമ്പോൾ സ്വർണ്ണ ചിറകുകൾ ചുരുക്കിയൊരുക്കി വസന്തരാത്രി മയങ്ങുമ്പോൾ സ്വർണ്ണമുകിലേ സ്വർണ്ണമുകിലേ സ്വപ്നം കാണാറുണ്ടോ?
അടിപൊളിയായിട്ട് പാടി. പഴയ പാട്ടിനോടാണോ താല്പര്യം?
ആ, അങ്ങനെയല്ല, എല്ലാതും പാടും.
അല്ല, ഈ ഇവള് ചെറിയ വേറെ ജനറേഷൻ ആണല്ലോ, നമ്മുടെ ജനറേഷൻ അല്ല, നമ്മുടെ അല്ല അല്ലേ? എന്നാലും പാട്ട് ഒരുപാട് പഴയതാ എന്നെക്കാളും. ഇപ്പൊ ഞാൻ കേട്ട 90സിലുള്ള പാട്ടാ, ഇത് അതിലും പഴയ പാട്ടാ.
കൂടുതലും പാടാറ് പാടുന്നതാണ്.
പക്ഷെ അങ്ങനത്തെ പാട്ടുകൾ നിങ്ങൾ കേൾക്കുന്നോണ്ടാണോ ഓൾ എടുക്കുന്നതെന്ന് എനിക്കറിയില്ല. ആണോ?
കുറേ പാട്ടുകൾ അമ്മ അച്ഛനും സെലക്ട് ചെയ്ത് തരും പണ്ടത്തൊക്കെ. എനിക്ക് ഇഷ്ടപ്പെടും. നല്ല നല്ല
പുതിയ പാട്ടുകളോട് വലിയ താല്പര്യമില്ല.
പുതിയ പാട്ടുകൾ ഇഷ്ടമാണ്, എല്ലാതും ഇഷ്ടമാണ്. കൂടുതലും പാടുന്നത് പഴയ പാട്ടുകളാണ്.
ഇത് 80s ഒക്കെ ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ,
80സിലെ പാട്ടുകളോട് താല്പര്യം. അതായത് പുതിയ പാട്ടുകളെക്കാളും കുറച്ചുകൂടി പഴയ പാട്ടുകളാണ് 90സിലെ പാട്ട്, 80സിലെ പാട്ടുകൾ.
കൂടുതലും പാടാറ്.
നല്ല നല്ല അർത്ഥമുള്ളത്, നല്ല അർത്ഥമുള്ള, യെസ്, അതെ അതെ.
അതെ, കുറച്ചുകൂടി മെലഡി ആയാലും എല്ലാ ഏത് രീതിയിലെടുത്താലും
അങ്ങനത്തെ പാട്ട് ഇപ്പം ഇറങ്ങുന്നത് ഇപ്പം അങ്ങനെ കുറവാണ്. അത് നല്ല എന്താ പറയുക, നല്ല അർത്ഥമുള്ള പാട്ടുകളാണ് പണ്ടൊക്കെ ഇറങ്ങിയത്.
പാടും.
ഞങ്ങൾ അങ്ങനത്തെ പാടി, ഞാൻ പാടിയിരുന്നു, പക്ഷെ ഇപ്പം പാടൂല.
പാടുവോ?
അല്ല ഇല്ല,
ഞങ്ങൾ പാടാറുണ്ട് വീട്ടിൽ, പക്ഷെ ഇപ്പം പാടാനില്ല.
വീട്ടിലെ ഗായകന്മാരാ ഞങ്ങള്.
അപ്പൊ അതാണ് മോക്ക് കിട്ടിയത്. വേറെ ആളുണ്ടോ?
മോനുണ്ട്, അവൻ പാടാറില്ല അങ്ങനെ.
പാടും? അവരും പാടും.
അവൻ വീട്ടിൽ നിന്നും അതേപോലെ തന്നെ.
കവിത ചൊല്ലും അങ്ങനെയൊക്കെ.
ഓക്കെ, എന്തായാലും അടിപൊളി, നന്നായിട്ട് വരട്ടെ. അപ്പോൾ ഓൾ the best. അപ്പോൾ ജില്ലയിൽ പോകണം, സംസ്ഥാനത്ത് പോകണം, ഒക്കെ പോയിട്ട് ഫസ്റ്റ് തന്നെ നേടിയിട്ട് വരണം. Okay, thank you.